ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വകർണവില അഹിക്കുന്ന ഗോൾഡ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഒന്നാം തീയതി ശനിയാഴ്ച സമയം രാവിലെ പത്ത് മണി സംസ്ഥാനത്തെ സ്വർണ്ണ വില വീണ്ടും കുതിച്ചുയർന്നു ഇന്നൊരു ഗ്രാം സ്വർണം പതിനഞ്ച് രൂപയും ഒരു പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് വർധന രേഖപ്പെടുത്തിയത് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക ഇന്നത്തെ ഞാൻ സിക്സ് വില ഒരു ഗ്രാം ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഒരു പവൻ അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഒരു പവൻ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആകായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ ഒരു പവൻ അൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം നൂറ്റി ഒന്ന് രൂപ ഒരു കിലോ ഒരു ലക്ഷത്തി ആയിരം രൂപ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് യു എസ് ഡോളർ എല്ലാ ദിവസവും ആകരുന്ന സ്വകർണവിലറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക